സീത എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് സ്വാസികയ്ക്ക് ഇത്രയധികം ആരാധകരുണ്ടായത്. ആ പരമ്പരയെ മലയാളികൾ അത്രമാത്രം സ്നേഹിച്ചു. സീത എന്ന സീരിയലിന്റെ രണ്ടാം ഭാഗവും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷമായിരുന്നു നടിയും അവതാരകയുമായ സ്വാസിക വിജയുടെ വിവാഹം കഴിഞ്ഞത്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് നടിയുടെ ഭർത്താവ്. നീണ്ട വർഷത്തിന്റെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും തമ്മിൽ വിവാഹിതരാവാം എന്നുള്ള തീരുമാനമെടുത്തത്. സീരിയൽ താരങ്ങൾ മാത്രമല്ല, ഒട്ടനവധി സിനിമാ താരങ്ങൾ കൂടി പങ്കെടുത്ത ഒരു വിവാഹമായിരുന്നു സ്വാസികയുടേത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമായിരുന്നു താരത്തിന്റെ വിവാഹം. ഇന്ന് ഒന്നാം വിവാഹ വാർഷികത്തിൽ വീണ്ടും വിവാഹിതരായിരിക്കുകയാണ് പ്രേമും സ്വാസികയും. ഇതിന്റെ വീഡിയോ പ്രേം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഒരു വർഷം വളരെ വേഗത്തിലാണ് കടന്നുപോയത്. തമിഴ് ആചാരത്തിൽ വീണ്ടും ഈ ഒരു സമയത്ത് വിവാഹിതരാവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് മനോഹരമാക്കി തീർത്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു രണ്ടാമത്തെ വിവാഹം ഒട്ടും പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല. ഷൂട്ടാണെങ്കിലും ഞങ്ങൾ രണ്ടുപേർക്കും ഇതൊരു യഥാർത്ഥ കല്യാണമായി തന്നെ തോന്നിയിരിക്കുകയാണ്. ഞങ്ങളെ സ്നേഹിച്ചവരെയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും നന്ദി എന്ന് അറിയിച്ചുകൊണ്ടാണ് പ്രേം സ്വാസികയുടെയും പ്രേമിന്റെയും ഈ ഒരു വിവാഹ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് താരദമ്പതികൾക്ക് വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്യുന്നത്. ഇരുവരും നല്ല ജോഡികളാണെന്നും നിങ്ങൾ അവസാനം വരെ ജീവിതത്തിൽ സന്തോഷമായി ജീവിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് കൂടുതലും.